രണ്ടുപേരും ഒരുമിച്ച് നാളെ നോമിനേഷൻ പറയാൻ പോകുന്നു. നാളത്തെ Biggboss Malayalam Season Six promo വന്നിരിക്കുകയാണ്. അതായത് ജിന്റോയും അർജുനും ആ ഒരു ഏഹ്, ഇതിലേക്ക് പോകുന്നു. എന്നിട്ട് അതിൽ ഒരാൾ ചർച്ച ചെയ്തിട്ട് ഒരാൾ നോമിനേറ്റ് ആവുന്നു. സിജോയും ശ്രീതുവും നോമിനേറ്റ് ചെയ്യാൻ പോകുന്നു, അതിൽ ഒരാൾ നോമിനേറ്റഡ് ആവുന്നു. ജാസ്മിനും അഭിഷേകും നോമിനേറ്റ് ചെയ്യാൻ പോകുന്നു, അതിൽ ഒരാൾ നോമിനേറ്റഡ് ആവുന്നു. അങ്ങനെ ഏഹ്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നോമിനേറ്റഡ് ആവുന്ന പ്രക്രിയയാണ് നാളത്തെ പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സായിക്കും നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള നന്ദനിക്കും പ്രത്യേക പവർ കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും എവിക്ഷൻ ഫ്രീ ആണ്. സോ അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേക പവറും കൊടുക്കുന്നുണ്ട്. നോമിനേറ്റഡ് ആയ ഒരാളെ സേവ് ചെയ്യാനുള്ള ഒരു അധികാരവും. എന്തായാലും പവർ ടീമായ പവർ ടീം കൺസെപ്റ്റ് ഇന്നത്തോടുകൂടി എടുത്തു കളഞ്ഞിരിക്കുകയാണ്. പിന്നെ പവർ ടീമിന് ഒരു ഉപകാരം ഉണ്ടായില്ല. അവർക്കാകെ കിട്ടിയ ബിരിയാണിയോ ലഡുവോ എന്തൊരു സംഭവം, ആ സംഭവം മാത്രമാണ് പവർ ടീം ആയതുകൊണ്ട് അവർക്ക് കിട്ടിയ ആകെയുള്ളൊരു ബെനിഫിറ്റ്. നന്നായി കളിച്ചുകൊണ്ട് കഴിഞ്ഞ വീക്കിൽ കൊടുത്ത ആ ഒരു ട്രോഫിയും തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. സോ എന്തായാലും പ്രോമോയിൽ എനിക്ക് തോന്നുന്നു ജിന്റോ അർജുൻ അർജുന് അർജുന് നോമിനേറ്റ് ചെയ്യാൻ തന്നെ അർജുൻ പോകണം എന്നുള്ള രീതിയിലാണ് ജിന്റോ സംസാരിച്ചിരിക്കുന്നത്. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷനിൽ വരും എന്നുള്ളൊരു കൺസെപ്റ്റ് പഴയതിലുണ്ടായിരുന്നു. ഇതിൽ അങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും സിജോ പറയുന്നത് ശ്രീതു നോമിനേറ്റഡിൽ പോകണം, സിജോ എന്തായാലും പോകില്ല എന്നുള്ള രീതിയിലാണ് സിജോ അവിടെ പറയുന്നത്. സോ എന്തായാലും കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു ആരൊക്കെയായിരിക്കും നോമിനേഷനിൽ വരിക, ആർക്കൊക്കെ ആയിരിക്കും നിങ്ങളുടെ വോട്ട്. അതുപോലെ തന്നെ അർജുനും ശ്രീതുവും വരുമ്പോൾ വോട്ട് എന്ത് സംഭവിക്കും. അതുപോലെ തന്നെ റസ്മിൻ വരുമ്പോൾ, റസ്മിൻ ഡയറക്ട്ലി നോമിനേറ്റഡ് ആണല്ലോ, റസ്മിൻ വരുമ്പോൾ എന്തായാലും ഡബിൾ എവിക്ഷനോ ട്രിപ്പിൾ എവിക്ഷനോ ഒക്കെ വരാനുള്ള സാധ്യതകളാണ്. അടുത്ത ആഴ്ച തൊട്ട് ഫാമിലി വീക്ക് ആണെന്നും ലാലേട്ടൻ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. എപ്പിസോഡിന്റെ റിവ്യൂ നമ്മൾ ഇപ്പം ഈ അടുത്ത് തന്നെ വേ- ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.